റെജി ലൂക്കോസ്, ഈ ക്യൂബ മുകുന്ദന്മാരുടെ കുൽസിത പ്രവൃത്തിയെ ഒരു അവിവേകമായിട്ട് മാത്രം അങ്ങനെ ഒതുക്കാൻ പറ്റുമോ?
അല്ല, പിന്നെ നമ്പ്യാരെ, ക്യൂബ മുകുന്ദന്മാരുടെ എന്നുള്ളത് നിങ്ങൾ പറയരുത്. കാരണം അവിടെ ഈ സംഭവം സംഘടിപ്പിച്ചത് ഞാൻ അപലപിച്ചുകൊണ്ട് തന്നെ പറയുകയാണ്. അതിനകത്ത് എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുണ്ട്. ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ വിഭാഗപ്പെട്ട ഈ പറയുന്ന കുസാറ്റിൻ്റെ ഒരു പിന്നെ അലൂമിനിയം സംഘടനയാണ് ഈ ക്യൂബ എന്നുള്ളത്. അതിൻ്റെ ഇത് ഞാൻ അതിനെക്കുറിച്ച് പഠിച്ചിട്ട് തന്നെ സംസാരിക്കുന്നത്. അതുകൊണ്ട് ഈ ചർച്ചയിൽ ചുമ്മാ വെറുതെ Kerala ത്തിൽ ഇരുന്നുകൊണ്ട് CPM അതിനകത്ത് കുത്തിക്കയറ്റേണ്ട. നമുക്ക് മാന്യമായ രീതിയിൽ ചർച്ച മുമ്പോട്ട് കൊണ്ടുപോകാം. അങ്ങനെയാണെങ്കിൽ ഞാനത് വളരെ എൻ്റെതായ മനസ്സിലുള്ള കാര്യങ്ങൾ ഞാൻ പറയാം.
അല്ല, ക്യൂബ CPM-ന് പതിച്ച് നൽകിയിട്ടൊന്നുമില്ലല്ലോ.
നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഈ ഷാഹിദ് അഫ്രീദി
നിങ്ങളെന്തിനെ CPM-ആയിട്ട് കണക്ട് ചെയ്യുന്നത്? CPM-ന്റെ പേര് പോലും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ക്യൂബ മുകുന്ദൻ ഞാൻ പറഞ്ഞു. അതിൻ്റെ അർത്ഥം CPM എന്നാണോ?
അല്ല,
CPM-ന് ക്യൂബ പതിച്ചു കൊടുത്തിട്ടുണ്ടോ?
നമ്മളൊരു തർക്കത്തിന് കൂടെ ക്യൂബ, ഞാൻ പറഞ്ഞല്ലോ ഈ ചർച്ച അല്ല, നിങ്ങൾ ചർച്ച തുടങ്ങിയപ്പോഴേ ബഹളം വെക്കാതെ, കാരണം ഈ ചർച്ച ഹെൽത്തി ആയിട്ട് മുന്നോട്ട് പോകണം. ഇത് രാജ്യത്തെ ബാധിക്കുന്ന, എന്ന് രാജ്യത്തിനോടൊപ്പം നിൽക്കുന്ന ഒരു ചർച്ചയെ പങ്കെടുക്കുന്ന ഒരാളാണ് ഞാൻ.
ബോധമുണ്ട്.
ക്യൂബ മുകുന്ദൻ എന്ന് പറഞ്ഞാൽ പിന്നെ മലയാള ഭാഷ അറിയാവുന്ന ആർക്കും അറിയാം ഉന്നം എങ്ങോട്ടാണെന്നുള്ളതും. ഇത്തരം സബ്ജക്റ്റിലൊന്നും അതൊന്നും എടുത്തിട്ടില്ല. നമ്മുടെ രാജ്യത്തെക്കുറിച്ചൊരു സംഭവമാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, ഈ കേൾക്കുന്നവർ മനസ്സിലാക്കുന്നത്, ഈ ഷാഹിദ് അഫ്രീദി എന്ന് പറയുന്നത് ആരാ? പ്രഖ്യാപിതനായിട്ടുള്ള india വിരുദ്ധര. അയാൾ ഇന്ത്യക്കെതിരെ കളിച്ചുകൊണ്ടിരുന്നപ്പോഴും അയാൾ പലതവണ ശല്യം ചെയ്തിട്ടുണ്ട് ഈ പിന്നെ അഫ്രീദി. അതുകൂടാണ്ട് അയാൾ പറഞ്ഞ 2-3 വാചകങ്ങൾ ലോകത്തിന്റെ മുമ്പിൽ തന്നെ വളരെ പ്രതിഷേധ പിന്നെ ഉയർത്തിയ, പ്രത്യേകിച്ച് ഇന്ത്യക്കാരുടെ മുമ്പിൽ അപർഷം ഉണ്ടാക്കിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. അയാൾ പറഞ്ഞത്, ഒന്ന്, ഇന്ത്യൻ പട്ടാളം പഴഞ്ചൻ പട്ടാളമാണ്, അതാണ് അയാളുടെ വേറൊരു ആരോപണം. രണ്ടാമത്തെ ആരോപണം എന്ന് പറയുന്നത്, ഇന്ത്യക്കാർ തീവ്രവാദികളെ സൃഷ്ടിച്ചിട്ട് ഇന്ത്യക്കാർ തന്നെ വെടിവെച്ച് വന്നിട്ട് പാകിസ്ഥാന് മേൽ അത് പഴിചാരുന്നത് പതിവാണെന്ന് അയാൾ പറയുന്നു. മൂന്നാമത്തെ അയാൾ കാണിച്ച ഏറ്റവും ഒരു തോന്നിവാസം എന്ന് പറയുന്നത്, നമ്മുടെ പട്ടാളത്തിനെ അപമാനിച്ചാലും ഉപരിയായിട്ട് ഈ പാകിസ്ഥാന്റെ വിജയം കറാച്ചിയിൽ ഒരു പ്രകടനം നടത്തി ആഘോഷിച്ച ആളാണ് അറിയപ്പെടുന്ന india വിരുദ്ധനായ ഒരു വർഗീയവാദി കൂടിയായിട്ടുള്ള ഈ അഫ്രീദ് എന്ന് പറയുന്നതാണ്. പിന്നെ ഇയാളുടെ ഈ പ്രകടനങ്ങളിൽ കോൾമേർ കൊണ്ട് അവിടുത്തെ പ്രധാനമന്ത്രി ഈ സംഭവം സിന്ദൂർ ഓപ്പറേഷന് ശേഷം ഇയാൾക്കൊരു സ്വീകരണം അയാളുടെ ഓഫീസ് വെച്ച് നടത്തി. അങ്ങനെ പ്രഖ്യാപിതമായിട്ടുള്ളൊരു india വിരുദ്ധൻ, ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് പോലും ഇല്ലാതെ ഇങ്ങനെ ഒരു മനുഷ്യരെ അവിടെ വിളിച്ചു വരുത്തി ആദരിച്ചു എന്ന് പറയുന്നത് അങ്ങേയറ്റം പിന്നെ അപലപനീയവും മണ്ടത്തരവുമായി. ഞാൻ മണ്ടത്തരം എന്ന് പറയാനൊരു കാരണമുണ്ട്. കാരണം ഈ വിഷയം കത്തി ഈ ഓപ്പറേഷൻ സിന്ദൂർ എന്താ പിന്നെ നടത്തുന്നതിൻ്റെ ദിവസങ്ങൾക്ക് മുമ്പാണ് ഇവർ ഈ ഹോള് ബുക്ക് ചെയ്യുന്നത്. ഒരു പാകിസ്ഥാനിന്റെ അണ്ടറിലുള്ള ഒരു ഹോളാണ്. അപ്പൊ ഇതിൽ അവരുടെ ഒരു വിശദീകരണം വന്നിരിക്കുന്നത്, തങ്ങൾ ഹോള് മാറ്റി മറ്റൊരു ഹാളിലേക്ക് ശ്രമിച്ചിട്ട് തങ്ങളിങ്ങനെ സാധിച്ചിട്ട് ഭയങ്കരമായ റേറ്റ് ആയതുകൊണ്ട് ഇവിടെ നടത്തി. അപ്പൊ അവർക്ക് ബോധമുണ്ടല്ലോ ഈ വിഷയം തെറ്റാണെന്നുള്ളതും. ഒന്ന്. രണ്ടാമത്, ക്ഷണിക്കാതെ എങ്ങനെയാണ് ഈ അഫ്രീദി ഈ സമ്മേളനത്തിൽ വന്ന് കയറിയത്? വന്ന് കയറിയത് കൂടാണ്ട് അയാളെ മാലയിട്ട് സ്വീകരിച്ച് അയാൾക്ക് പുരസ്കാരം കൊടുത്ത് മൈക്ക് കൊടുത്ത് അയാളെ കൊണ്ട് പ്രസംഗിപ്പിച്ചു. അതിൽ വലുത് കോൺസിക്വൻസ് ആണ് മനസ്സിലാക്കേണ്ടത്. പാകിസ്ഥാൻ ഇത് ശരിക്കും മാർക്കറ്റ് ചെയ്യും. അപ്പൊ ഡോൺ എന്ന് പറഞ്ഞ പത്രത്തിന്റെ വെബ്സൈറ്റ് ഞാൻ നോക്കിയവർക്ക് അത് പിന്നെ അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്, അത് ഡോണിന്റെ വെബ്സൈറ്റ് നമുക്കിവിടെ ലക്ഷ്യമല്ല, അത് ഇന്റർനാഷണൽ എഡിഷനിലാണ് നമ്മൾ വായിക്കുന്നത്. അതിനകത്ത് അതുപോലുള്ള മാധ്യമങ്ങൾ പറയുന്നത് എന്താ? ഇന്ത്യയിൽ ജനങ്ങൾ, കേരളം എന്നല്ല പറയുക, ഇന്ത്യക്കാർ പാകിസ്ഥാന്റെ നടപടിയെ അംഗീകരിച്ചിരിക്കുന്നു, india ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് അതിനൊരു അവസരം ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നു ഈ മലയാളികളുടെ സംഘടന എന്ന് പറയുന്നത്.
അതെ
ഇത് നിസ്സാര കാര്യമല്ല, ഇത് ചെറിയ ഒരു കാര്യമല്ല. ഒന്ന്. രണ്ടാമതായിട്ട് ഇവർ ചെയ്ത തോന്നിവാസന് വേറെ എതിർപ്പ് പറയാം, അല്ല വേറെ കാര്യം പറയാം. ശശി തരൂരും ജോൺ ബ്രിട്ടാസ് ഉൾപ്പെടെയുള്ള ET Muhammad Basheer Sahib ഉൾപ്പെടെയുള്ളവര് ഉൾക്കൊള്ളുന്ന ഒരു 5 അംഗ ഡെലിഗേറ്റ്സ് ലോകത്തിന്റെ 45ഓളം രാജ്യങ്ങളിൽ പോയി india എടുത്ത നിലപാടിനെ എന്താണെന്ന് വിശദീകരിച്ചുകൊണ്ട് സമയത്താണ് പാകിസ്ഥാൻ india വിരുദ്ധ മാർക്കറ്റ് ചെയ്യാനുള്ള അവസരം ഈ സംഘടന ഉണ്ടാക്കി കൊടുത്തതെന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം രാജ്യദ്രോഹമാണ്. ഇനി രണ്ടാമത്തെ കാര്യം, ഇവർ മണ്ടന്മാരൊന്നുമില്ല, ഇവർ BTech പിന്നെ ഹോൾഡേഴ്സാണ് ഇവർ. അതിനാണ് ആ ക്യൂബ എന്നുള്ള പേരിട്ടിരിക്കുന്നത്. ഇപ്പം കൊച്ചി യൂണിവേഴ്സിറ്റി ഒരു പ്രസ്ഥാനം ഇറക്കിയിട്ടുണ്ട്, ഈ കുസാറ്റുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന സംഘടന ഇല്ലാന്നുള്ളത്. അപ്പൊ എന്തും ചെയ്യാന്നുള്ള മറ്റൊരു രാജ്യത്ത് പോയി ഈ india വിരുദ്ധനായ പ്രഖ്യാപിതമായ ഒരു india വിരുദ്ധനെ india വിജയം നേടിയെന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി തന്നെ പറയുന്നു. ഞങ്ങളുടെ വ്യോമസാന താവളങ്ങളെല്ലാം india തകർത്ത് കളഞ്ഞെന്ന് പറഞ്ഞ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി പോലും അംഗീകരിച്ചിട്ടും അത് അംഗീകരിക്കാത്ത ഒരാളെ അവർ സ്റ്റേജിൽ വിളിച്ചു വരിച്ച് ആദരിച്ച് സംസാരിക്കാൻ അവസരം കൊടുത്തെന്ന് പറഞ്ഞാൽ അത് എത്ര എത്ര ഹീനമായ നടപടിയാ.
അതെ.
ഈ രാജ്യത്തിന്റെ ജനാധിപത്യ സ്വാതന്ത്ര്യത്തിനെ ശരിക്കും പറയുകയാണെങ്കിൽ ഇവർ മിസ്യൂസ് ചെയ്യുകയല്ലേ ചെയ്തത്. അതൊന്ന്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ രാജ്യത്തെ എംപിമാരെല്ലാവരും BJPക്കാരാണോ? അല്ല, അതിന് ശശി തരൂരുണ്ട്, ബഹുമാനപ്പെട്ട ET Muhammad ബഷീറുണ്ട്, ജോൺ ബ്രിട്ടാസ് ഉണ്ട്. ജോൺ ബ്രിട്ടാസിന്റെ ഓരോ ദിവസത്തെ അപ്ഡേറ്റ് അയാൾ അങ്ങനെ സോഷ്യൽ മീഡിയ എടുത്ത് വായിക്കുന്ന ഒരാളാണ് ഞാൻ. അദ്ദേഹം കൊറിയയിൽ പോയി, ദക്ഷിണ കൊറിയയിൽ പോയി, അതുപോലെ തന്നെ ജക്കാർത്തയിലൊക്കെ പോയി അവിടുത്തെ ഗവൺമെന്റിന്റെ പ്രതിനിധികളുമായിട്ട് സംസാരിക്കുന്ന രീതികൾ മുഴുവനും നമ്മൾ വായിച്ചു കഴിഞ്ഞാലുണ്ടെങ്കിൽ, വാസ്തവം പറയുകയാണെന്നുണ്ടെങ്കിൽ CPM എന്ന് പറഞ്ഞ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഈ രാജ്യത്തിനോടുള്ള പ്രതിബദ്ധത എന്നാണെന്ന് വളരെ വ്യക്തമായിട്ടറിയാം.
അല്ല, ബ്രിട്ടാസ് തിരിച്ച് ഭാരതത്തിൽ എത്തുമ്പോൾ ഒരുപക്ഷെ BJPയിൽ അംഗത്വം എടുക്കും.
ഹലോ, എനിക്ക് കേൾക്കുന്നില്ലല്ലോ നമ്പ്യാർജി.
ബ്രിട്ടാസ് ഈ പര്യടനത്തിന് ശേഷം തിരിച്ച്
ആ ഇപ്പൊ കേൾക്കാം. ചോദിച്ചു.
ഭാരതത്തിലെത്തുമ്പോഴേക്ക് അദ്ദേഹം ഒരുപക്ഷെ BJPയിൽ അംഗത്വം എടുക്കും.
അല്ല, അതൊക്കെ അതിലപ്പുറം വേണേൽ പറയാം. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടുത്ത കേന്ദ്രമന്ത്രിയാവുന്നോ BJPയുടെ നേതാവുന്നൊക്കെ നിങ്ങൾക്ക് പറയാം. നിങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നതിൽ വളരെ ഡോക്ടറേറ്റ് ഒരാളാണ്. അതൊക്കെ പോട്ടെ, അതിനെ ഒരു കോമഡി ആയിട്ട് കാണാം.
ആ
അങ്ങനെയല്ല, നമ്മുടെ ഡെലിഗേറ്റ്സ് രാജ്യത്തിന്റെ വെളിയിൽ പോയി മറ്റു രാജ്യങ്ങളെ നമ്മളെടുത്ത നടപടികളെ ന്യായീകരിച്ചുകൊണ്ട് അവരെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ഇത്തരം രീതിയിലുള്ള കമന്റുകളല്ല നമ്പ്യാർ പറയേണ്ടത്.
പിണറായി വിജയൻ പ്രധാനമന്ത്രി കോമഡിയാണ്.
നമ്പ്യാർക്ക് ഇപ്പോൾ ഇതിനകത്ത് രാജ്യസ്നേഹം കുറവുണ്ടെന്ന് തോന്നുന്നു. അവിടെ നമ്മുടെ രാജ്യത്തിന്റെ പ്രതിനിധികൾ നമുക്ക് വേണ്ടി എടുത്ത നിലപാടില്ല. ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറയാം. പിന്നെ കൊറിയയിൽ പോയി ഈ പറയുന്ന ഡെലിഗേറ്റ് സംസാരിച്ചു, അപ്പോൾ ജപ്പാനിൽ പോയി സംസാരിച്ചു. ജപ്പാൻ തുറന്ന് ഇന്ത്യക്ക് പിന്തുണ നൽകിയ രാജ്യമാണ്. ജപ്പാനിൽ ചെന്നപ്പോൾ അവിടുത്തെ ഡെലിഗേറ്റ്സ് നമ്മുടെ ഡെലിഗേറ്റ്സിനോട് പറഞ്ഞു കേൾക്കുമ്പോൾ സാമ്പത്തികപരമായി പോലും india എന്ന് പറയുന്ന രാജ്യത്തിന് മുമ്പിൽ ഞങ്ങൾ വണങ്ങണം എന്നാണ് അവർ പറഞ്ഞത്. അപ്പൊ അങ്ങനെയുള്ള രാജ്യത്തിന്റെ അഭിപ്രായ വ്യത്യാസമുണ്ട്, മോഡിയോട് നമുക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്, ഭരണകൂടത്തിനോട് നമുക്ക് അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ട്.
യെസ്.
പക്ഷേ india എന്ന് പറയുമ്പോൾ അത് ഇന്ത്യക്കാരെന്നുള്ളതാണ്. ആ സമയത്താണ് ഇതുപോലെ ഒരു കൊടും ശത്രുവിനെ അറിയപ്പെടുന്ന ഒരു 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 സ്പോർട്സ്മാനെ വിളിച്ചു വരുത്തി ആ പ്രധാനമന്ത്രിയുടെ വാക്കുകൾക്ക് പോലും, അതായത് പാകിസ്ഥാൻ പ്രധാനമന്ത്രി india തങ്ങളെ തകർത്തു എന്ന് പറഞ്ഞ് വിലപിച്ചിട്ട് പോലും ഇയാൾ അവിടെ പ്രകടനം നടത്തി ആ നമ്മുടെ സേനയെ പഴഞ്ചൻ സേന എന്നാണ് അയാൾ വിശേഷിപ്പിച്ചത്.
യെസ്,
അയാളെ വിളിച്ചു വരുത്തി ക്ഷണിതാവാക്കി അയാളെ ആദരിക്കുക എന്ന് പറഞ്ഞാൽ ഈ കുസാറ്റിന്റെ പേരിൽ ഉള്ള ഈ സംഘടനയുടെ പ്രതിനിധികൾ ചെയ്ത അങ്ങേയറ്റം തെറ്റാണ്. ഈ രാജ്യത്തിന് വേണേൽ എന്ത് നടപടി സ്വീകരിക്കാം.
അതെ, ക്ഷണിച്ചു വരുത്തിയതാണെന്ന് വ്യക്തമാണ്, പൂർണ്ണമായും വ്യക്തമാണ്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവർ കാണിച്ച മണ്ടത്തരാന്ന് പറഞ്ഞത്. ഒന്ന്, ഒറ്റ കാര്യം കൂടെ പറയാം, ഒരു കാര്യം കൂടെ നമ്പ്യാരെ, ഒരു വാചകോടെ, ഒറ്റ വാചകോടെ,
പക്ഷേ ഇപ്പോഴും അവർ പറയുന്നത് വലിഞ്ഞു കയറി വന്നു എന്നുള്ളതാണ്. ഇനിയിപ്പോൾ എന്തായാലും ഷാഹിദ് അഫ്രീദിയുടെ വിശദീകരണം കൂടി വരേണ്ടതാണ് ഈ വിഷയത്തിൽ.
അല്ല അതിനുള്ളൊരു മറുപടി കൂടെ പറഞ്ഞിട്ട് നിർത്താം.
ആ, പറഞ്ഞോ.
ജസ്റ്റ് 10 seconds. അവരുടെ ഒരു പ്രസ്താവന ഇറങ്ങിയിട്ടുണ്ട് സോഷ്യൽ മീഡിയ, ഞാനത് വായിച്ചു. അതെന്താണെന്നറിയോ? അവർക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. അവര് ഞങ്ങൾ കാരണം ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ഖേദിക്കണമെന്നാ പറഞ്ഞു. അപ്പോഴും അഫ്രീദിയെ കൊണ്ടുവന്ന് ആദരിച്ച് പുകഴ്ത്തിയതിലൊന്നും അവർക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഞാനത് വായിച്ചിരിക്കുന്ന സാധനം. എത്ര ലജ്ജാകരമാണ് ഈ രാജ്യം ലോകം മുഴുവനും ഈ രാജ്യത്തിന്റെ അഭിമാനം ഉയർത്തിയ ഒരു നടപടിയിൽ നമ്മുടെ മലയാളികൾ കുറെ ആളുകൾ, കുറെ വിട്ടികള് ദുബായ് പോലുള്ള ഒരു ഓപ്പൺ രാജ്യത്ത് പോയി ഈ പറയുന്ന ഒരാൾക്ക് സ്വീകരണം ആദരിച്ച് അവർ കൂട്ടിക്കൊണ്ട് പോണ സീനൊക്കെ ഞാൻ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി.
യെസ്, അതെ അതെ അതെ,
ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതുകൊണ്ട് പാകിസ്ഥാനിലെ ജനങ്ങൾ മുഴുവൻ india വിരുദ്ധരാണെന്ന് ഞാൻ പറയത്തില്ല. കാരണം ഞാൻ ഒത്തിരി പാകിസ്ഥാനികളെ വിദേശത്ത് കണ്ടിട്ടുള്ള, അവരൊന്നും india വിരുദ്ധരല്ല.
ഓക്കെ.
india വിരുദ്ധ മാർക്കറ്റ് ചെയ്തുകൊണ്ട് ഭരണകൂടവും പട്ടാളവുമാണ് അവിടെ ഉള്ളത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.